ആരാണ് ശരിക്കും ഹീറോ? സമൂഹത്തിനുണ്ടായ നഷ്ടത്തിനല്ല, തന്റെ വളർത്തുനായെ കൊന്നതിന് ജോൺ വിക്ക് നൂറ് കണക്കിന് മനുഷ്യരെ കൊന്നാണ് പ്രതികാരം ചെയ്തത്. ആ വിഷമം ജോൺ വിക്ക് കരഞ്ഞു തീർത്തിരുന്നെങ്കിൽ എത്രയോ മനുഷ്യജീവനുകൾ രക്ഷപ്പെട്ടേനെ. ബിനോയ് തോമസ് എഴുത്തുകാരൻ. ഒന്നാമത് താങ്കൾ ആ സിനിമ പോയി കാണുക, പിന്നെ സിനിമയെ സിനിമയായിട്ട് കാണുക. അയാൾക്ക് വെറു വെറും ഒരു നായയല്ലായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് എല്ലാം, അത് മുമ്പ് ഒരു അസസ്യനായിരുന്നു. അത് പുള്ളി എല്ലാം വിട്ട് ഭാര്യയായിട്ട് ഒതുങ്ങി ജീവിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതിന് ഭാര്യ ഏതോ അസുഖം വന്ന് മരണപ്പെടുന്നു. ആ ഭാര്യ അവനൊരു ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ് ഈ ഒരു പട്ടിക്കുഞ്ഞ്. അത് എണീറ്റ് കിടക്കാൻ പോലും ഓടി കിടക്കുന്ന ചെറിയ പട്ടിക്കുഞ്ഞ്. ഏതോ രണ്ടവന്മാരുമായിട്ട് ചുമ്മാ അത് ജസ്റ്റ് പറഞ്ഞു തീർക്കേണ്ട വിഷയമുണ്ട്. അവന്മാരാ പ്രശ്നം ഉണ്ടാക്കി പറഞ്ഞു തീർത്ത് ഒതുക്കി പോയതാണ്. പിന്നെ ഇവന്മാരങ്ങ് ഫസ്റ്റ് സ്റ്റേഷനിൽ കയറി ഒന്നും കയറി അവർ വലിയ സ്വാധീനമുണ്ടെന്ന് കരുതി അവന്മാർ കയറി ചൊറിയ് അവർ ജോൺ വിക്കിന്റെ വീട്ടിൽ കയറി നല്ല അടിച്ച് പുള്ളീനെ അടിക്കുകയും പുള്ളിയുടെ കൺമുമ്പിലിട്ട് അത് എന്തോരം പട്ടിക്കുഞ്ഞൊന്ന് കുരയ്ക്കാൻ പോലും നേരെ വണ്ണം ഓടാൻ പറ്റില്ലാത്തൊരു പട്ടിക്കുഞ്ഞാണ്. അതിനവൻ അവർ ജോൺ വിക്കിന്റെ മുമ്പിലിട്ട് തല്ലിക്കൊന്നു. തല്ലി കൊന്നതിന് ശേഷമാണ് പുള്ളിക്കത് അത് വെറുമൊരു നായയല്ല, അവന്റെ ഭാര്യ ഗിഫ്റ്റ് കൊടുത്തതാണ്. അവസാനമായിട്ട് ഭാര്യയായിട്ട് ഒരു ഓർമ്മയ്ക്കായിട്ട് വേണ്ടി മേടിച്ചതാണ്. കാരണം നന്ദിയുള്ളൊരു വർഗ്ഗമാണ്. അപ്പോൾ ദിലീപേട്ടൻ മറ്റേ റിംഗ് മാസ്റ്ററിനകത്ത് പറയണ പോലെ തന്നെ വിലപ്പെട്ടതൊക്കെ നമ്മൾ നമ്മളെ നമ്മളെ വിലയിടിയുമ്പോൾ നമ്മളെ വിട്ട് പോകും. പക്ഷെ നമ്മളപ്പോഴും നോ നമ്മളെ വാലാട്ടാൻ ഒരു പട്ടിയെങ്കിലും കാണും. അതുപോലെ തന്നെ ജോൺ വിക്കിന്റെ വിലയിൽ മരണത്തോടെ പോയി. അപ്പോൾ തന്നെ ജോൺ വിക്കിന് ആശ്വാസം ആ പട്ടി തന്നെയായിരുന്നു. ആ പട്ടിക്കുഞ്ഞിനെയാണ് ഇവന്മാർ തല്ലിക്കൊന്നത്. അതിന് ശേഷമാണ് പുള്ളി കയറി കാലിന് പഴയ രീതിയിലാവുന്നത്. പുള്ളി ആ ആ നിലവറയുടെ അടിയിൽ പോയി ആ ഇടിച്ച് പൊളിച്ച് പുള്ളിയെ പൂർണ്ണമായിട്ടും നിർത്തിയതായിരുന്നു. പക്ഷെ പുള്ളിനെ വീണ്ടും എരി കയറ്റിക്കൊണ്ട് വന്ന് പുള്ളി ആ ഇത് പൊട്ടിച്ചെടുത്തിട്ടാണ് പുള്ളി കൊല്ലാൻ ചെന്നത്. പിന്നെ കൊന്ന ആൾക്കാർ അത് സാധാരണക്കാരെ അല്ല, അസസ്യാൻസ് തന്നെ, വാടക കൊലയാളികളെ തന്നെയാണ്. ഏ ആ സിനിമ കാണുക, ഒന്നാ കണ്ടിട്ട് അതിന് വിലയിരുത്തുക. വാടക കൊലയാളി വാടക കൊലയാളികൾ തന്നെയാണ് കൊന്നത്. അതായത് വലിയൊരു കൊലയാളിയുടെ ഒരു അവരുടെ ഒരു യൂണിറ്റ് ഇങ്ങനെ കമ്മ്യൂണിറ്റി ഉണ്ട്. ആ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ തന്നെയാണ് കൊന്നത്. ഒരുപാടുണ്ട്, അത് ചിലപ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പം പുള്ളിയുടെ നാട്ടിലെ ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ഇങ്ങനെ കില്ലർമാരാണ്. നമുക്ക് ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. ചുമ്മാ വഴി കിടക്കുന്ന പിച്ചക്കാരനൊക്കെ ആയിരിക്കും എടുത്ത് കത്തിയിട്ട് കുത്താൻ തന്നെ. അപ്പോൾ നമുക്ക് ആരാണെന്ന് അറിയില്ല. പക്ഷെ പുള്ളിക്കാരൻ അങ്ങോട്ട് പോയത് ആ രണ്ട് പട്ടികളെ ആക്രമിച്ച ഇവരെ മാത്രം അങ്ങോട്ട് കയറി ആക്രമിച്ചു. ബാക്കിയുള്ള എല്ലാവരും പുള്ളീനെ ആക്രമിക്കാൻ വന്നപ്പോഴാണ് പുള്ളി കൊന്നു തള്ളിയത്. നൂറുകണക്കിന് ആൾക്കാരെ ചുമ്മാ കൊന്നു തള്ളിയത്. പിന്നെ അതിനകത്തൊരു നമ്മൾ പണ്ട് കേട്ടിട്ടുള്ളൊരു ഡയലോഗാണ്, യുദ്ധം ഒരിക്കലും സമാധാനം കൊണ്ടുവരില്ല എന്ന്. പക്ഷേ ഈ ഇവരുടെ ഒരു ഡയലോഗുണ്ട്, സമാധാനമാണ് വേണ്ടതെങ്കിൽ യുദ്ധം ചെയ്തേ പറ്റൂ. അത് തന്നെയാണ് ജോൺ വിക്ക് അവിടെ ഇരുന്ന് കാട്ടിക്കൂട്ടിയത്. പിന്നെ മറ്റേ ധ്രുവത്തിനകത്ത് പറയുന്ന പോലെ ശൂരനോ ബ്രാഹ്മണോ അല്ല, ക്ഷത്രിയനാണ്. അതുപോലെ തന്നെ പുള്ളി ഒരു സാധാരണ മനുഷ്യനല്ല, കില്ലർ തന്നെയാണ്. അപ്പോൾ കൊന്നങ്ങ് തള്ളി. ആദ്യം സിനിമ കാണുക, ആ സിനിമയെ സിനിമയായിട്ട് കാണുക.